പാതിവില തട്ടിപ്പ് കേസിൽ പ്രതി ആനന്ദകുമാർ റിമാൻഡിൽ. ഈ മാസം 26 വരെയാണ് റിമാൻഡ് ചെയ്തിട്ടുള്ളത്. മൂവാറ്റുപുഴ സബ് ജയിലിലേക്കാണ് പ്രതിയെ റിമാൻഡ് ചെയ്തത്. നേരത്തെ ആനന്ദകുമാർ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി ശ്രീനന്ദ SP ചേരുന്നുണ്ട്. ശ്രീനന്ദ, മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്? ശ്രീനന്ദ ചേരുകയാണ്. ശ്രീനന്ദ, മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിഷ്ണു, പാതിവില തട്ടിപ്പ് കേസിലാണ് ആനന്ദകുമാറിനെ ഇപ്പോൾ മൂവാറ്റുപുഴ സബ് ജയിലിലേക്ക് മാറ്റുമെന്നാണ്, റിമാൻഡ് ചെയ്ത ശേഷം മൂവാറ്റുപുഴ സബ് ജയിലിലേക്ക് മാറ്റുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഈ മാസം 26-ാം തീയതി വരെയാണ് ആനന്ദകുമാറിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം SDM കോടതിയാണ് ഇയാളെ റിമാൻഡ് ചെയ്തിരിക്കുന്നതെന്നാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ ആനന്ദകുമാറിനെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുക്കുകയും സ്വവസതിയിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് ഇയാൾക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഇയാളെ തിരുവനന്തപുരം കോസ്മോ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ശേഷം ഇന്നലെ രാത്രിയോടുകൂടി, ഇന്നലെ വൈകുന്നേരത്തോടുകൂടി അറസ്റ്റ് രേഖപ്പെടുത്തുകയും ക്രൈംബ്രാഞ്ച് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ഇന്ന് രാവിലെ ഇയാളെ 26-ാം തീയതി വരെ റിമാൻഡ് ചെയ്തു എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. റിമാൻഡ് മൂവാറ്റുപുഴ സബ് ജയിലിലേക്കാണ് ആനന്ദകുമാറിനെ മാറ്റുന്നതെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. വിഷ്ണു.
ശരി, ശ്രീനന്ദയാണ് വിവരങ്ങൾ നൽകിയത്.